മുനമ്പത്ത് ഇന്ന് വളരെ നിർണായകമായ ഒരു ചർച്ച നടക്കാൻ പോകുന്നു. ആ ചർച്ചയിൽ വൈകിട്ട് നാല് മണിക്ക് സെക്രട്ടേറിയറ്റിലാണ് ചർച്ച. ആ, മുഖ്യമന്ത്രി, റവന്യൂ, നിയമ, വഖഫ് മന്ത്രിമാരും ചീഫ് സെക്രട്ടറിമാരും വകുപ്പ് സെക്രട്ടറിമാരും യോഗത്തിൽ പങ്കെടുക്കും. അപ്പോൾ നിധുൻ അബുജന വാർത്തകൾ. Good morning, good morning Baba. അപ്പോൾ ഇന്ന് പറഞ്ഞാൽ ഇന്ന് ഇത് ഇന്ന് ഇത് കുറച്ച് നിർണായകമായ മീറ്റിംഗാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു നമ്മളവിടെ പോയതാണ്. നമ്മൾ ആ സമരത്തിന് അവിടെ നിന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ആ, ഒരു ചാനലാണ് നമ്മൾ. അപ്പോൾ അവരുടെ സമരത്തിന് ആ, വളരെ ജെനുവിനായിട്ടുള്ള കോസുണ്ട്. എന്ന് പറഞ്ഞാൽ കിടപ്പാടം ഉം, ഒഴിയേണ്ടി വരുമെന്ന ആശങ്കയാണ്. അപ്പോൾ അവരുടെ ആശങ്കയ്ക്ക് ഇന്നത്തെ യോഗത്തിൽ പരിഹാരമാകുമെന്ന് എന്ന് പ്രതീക്ഷിക്കണോ, അതോ കുറച്ചുകൂടി സങ്കീർണമാവാനുള്ള നിർദ്ദേശമൊക്കെ ആയിരിക്കുമോ ഇതിനെ വരിക, സർവേ എന്നൊക്കെ പറഞ്ഞിട്ട്?
കഴിഞ്ഞ നാൽപ്പത്തിയൊന്ന് ദിവസമായി തുടരുന്ന സമരത്തിന്റെ ഭാവി എന്തെന്ന് നിശ്ചയിക്കുന്ന ഒരു ആ, യോഗമായിരിക്കും നടക്കുക. വൈകിട്ട് നാല് മണിക്കാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ആ, ഇന്ന് ഉന്നതതല യോഗം ചേരുന്നത്. വഖഫ് മന്ത്രി മന്ത്രിയും അതോടൊപ്പം തന്നെ റവന്യൂ കൂടാതെ നിയമമന്ത്രിയും ഈ യോഗത്തിൽ പങ്കെടുക്കും. ചീഫ് സെക്രട്ടറി അടക്കം പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട പ്രശ്നം ആ, ഒരു ശാശ്വത പരിഹാരത്തിനപ്പുറം ആ, ഒരു സ- ഒരു താൽക്കാലിക പരിഹാരത്തിനപ്പുറം ഒരു ശാശ്വത പരിഹാരമാണ് സർക്കാരിന് മുന്നിലുള്ള കാര്യം. പ്രത്യേകിച്ചും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മുതലുള്ളൊരു ഭൂമി ക്രയവിക്രയ നടപടിയാണ്. സ്വാഭാവികമായിട്ടും അതിൽ വലിയ നൂലാമാലകൾ സർക്കാർ സംബന്ധിച്ചിട്ടുണ്ട്, വലിയ സങ്കീർണതകൾ നിയമപ്രശ്നങ്ങളിലേക്ക് പോകുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഏഹ്, ഏത് നിലയിലെ പരിഹാരമെന്ന് ഇപ്പോൾ സർക്കാർ കണക്കാക്കുന്നത് ഒരു ജുഡീഷ്യൽ ഏഹ്, കമ്മീഷൻ നിയോഗിക്കണോ, ഒരു ഡിജിറ്റൽ സർവേ നടത്തി വീണ്ടും ഭൂമി തിട്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെയാണ് സർക്കാരിന്റെ പരിഗണനയിലുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ. ഇതിൽ ആ, ആരെയും കുടിയിറക്കാതെ എങ്ങനെ വിഷയം പരിഹരിക്കാൻ പറ്റും, അടിയന്തരമായി ഈ റവന്യൂ അവകാശങ്ങൾ എങ്ങനെ ആ, ആ, ഈ അവിടുത്തെ ആളുകൾക്ക് നൽകാൻ പറ്റും തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഭൂമി അളന്ന് തിട്ടപ്പെടുന്ന കാര്യത്തിൽ ഒരു ഡിജിറ്റൽ സർവേ അടക്കമുള്ള കാര്യങ്ങളും സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഉന്നതതല സമിതി നിയോഗിക്കുന്ന കാര്യമടക്കം ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്.
ഇതിന് ഇതാണ് ഇതിൽ ഇതിൽ പ്രതിപക്ഷം പറയുന്നത്. പ്രതിപക്ഷം പറയുന്നത് മ- മ- പ്രതിപക്ഷം മാത്രമല്ല, അതിനുശേഷം ആദ്യം ചേർന്ന മുസ്ലിം സംഘടനകളുടെ യോഗം പറയുന്നത് ഇത് വഖഫ് ഭൂമിയല്ല എന്നതിന് അവരുടെ പക്കൽ വളരെ എന്താണ് ഇത് വഖഫ് ഭൂമിയല്ല തെളിയിക്കാൻ ആവശ്യമായ ഈ പറയുന്ന കർമ്മശാസ്ത്രപരമായ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് അവർ പറയുന്നത് വഖഫ് ഭൂമിയല്ല എന്ന് പറഞ്ഞാൽ ആ, വഖഫ് ഭൂമിക്ക് ഉപാധികളോ നിബന്ധനകളോ വെക്കാൻ പാടില്ല. അങ്ങനെ നിബന്ധനകൾ ഉപാധികൾ വെച്ച വഖഫ് ഭൂമിയല്ല. അപ്പോൾ ഇതിലെ ഏറ്റവും എളുപ്പമാർഗം വഖഫ് ആ, ആ, പോയിട്ട് ഞങ്ങൾക്ക് ക്ലെയിം ഈ ഭൂമിയിലില്ല എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നമാണ് എന്ന് പറയുന്നുണ്ട്. അതിന്റെ പോസിബിലിറ്റി പറ്റി ആലോചിക്കുമോ?
അതിൽ വലിയ നിയമ സങ്കീർണതകളിലേക്ക് പോകുന്ന കാര്യം, ആരെങ്കിലും ഒരു ഇത് വഖഫ് ഭൂമിയാണ് സംബന്ധിച്ചൊരു ഹർജി കൊടുക്കുകയോ അല്ലെങ്കിൽ കോടതിയെ സമീപിക്കുകയോ ചെയ്താൽ സ്വാഭാവികമായിട്ടും അതിൽ സർക്കാർ വീണ്ടും നിയമക്കുരുക്കിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ ഇതിൽ സംഘടനകളുടെ തീരുമാനത്തിനപ്പുറം ഹൈക്കോടതിയുടെ ഏഹ്, ഹ- ഹർജിയുണ്ട്. അതോടൊപ്പം തന്നെ വഖഫ് ട്രൈബ്യൂണലിന്റെ അനുമതി കൂടെ വേണം. അതിനുശേഷം മാത്രമേ ഒരു അന്തിമമായിട്ടുള്ളൊരു തീരുമാനത്തിലേക്ക് ശാശ്വത പരിഹാരത്തിലേക്ക് പോവുകയുള്ളൂ. അതിൽ നേരത്തെ ഹാഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ ആ, ഈ ഭൂമി തിട്ടപ്പെടുന്ന കാര്യത്തിലടക്കം ഇപ്പോൾ ആ, ഒരു ആലോചന സർക്കാരിന്റെ പക്കലുണ്ട്. കാരണം ഭൂമി എത്രത്തോളം എവിടെയൊക്കെ ഉണ്ട്, സോ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇനി അത് എണ്ണി തിട്ടപ്പെടുത്തി വേണം ആ ഒരു നടപടിയിലേക്ക് പോവുകയാണ്. സ്വാഭാവികമായിട്ടും കുറച്ചുകൂടി കാലതാമസം എന്തായാലും സർക്കാരിന് കിട്ടും. പക്ഷേ റവന്യൂ അവകാശങ്ങൾ അടിയന്തരമായി ജനങ്ങൾക്ക് നൽകുക എന്ന കാര്യത്തിലേക്കും സർക്കാരിന്റെ ഒരു ആദ്യ സ്റ്റെപ്പ് എന്ന നിലയിൽ ഉണ്ടാകുമെന്ന് കരുതുന്നു. ആ ഒരു നിലപാട് സ്വാഭാവികമായിട്ടും എങ്ങനെ സമരക്കാർ സ്വീകരിക്കുമെന്നത് ഈ കാത്തിരുന്ന് കാണാം.
കാത്തിരുന്നാണ്.